വരാം. അഡ്വക്കേറ്റ് MR Abhilash, നിയമകാര്യ വിദഗ്ധൻ നമുക്കൊപ്പമുണ്ട്. അഡ്വക്കേറ്റ് MR Abhilash, supreme കോടതിയുടെ ഇന്നത്തെ ഈ നിരീക്ഷണങ്ങൾ അത് അതിസുപ്രധാനമായി മാറുകയില്ലേ? അതായത് യഥാർത്ഥത്തിൽ ഭരണഘടനയിൽ എന്താണെന്ന് വിവക്ഷിച്ചിരുന്ന വിഷയത്തെ ഒന്നുകൂടി സുപ്രീം കോടതിക്ക് ഓർമ്മപ്പെടുത്തേണ്ടി വരികയാണോ ചെയ്തിരിക്കുന്നത് ഗവർണർമാരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്?
ഭരണഘടനയിൽ വിവക്ഷിച്ചിരിക്കുന്ന വിഷയം ഓർമ്മപ്പെടുത്തുകയല്ല, ഭരണഘടന വ്യക്തമായിട്ട് പറയാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് അതിന്റെ ദുരുപയോഗത്തിന്റെ വെളിച്ചത്തിൽ, നിരന്തരമായിട്ടുള്ള ദുരുപയോഗത്തിന്റെ വെളിച്ചത്തിൽ സുപ്രീം കോടതി ഇന്നൊരു നിയമപ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ പോലും മനസ്സുകൊണ്ട് കണ്ടിട്ടില്ലാത്ത തരത്തിൽ നിയമനിർമ്മാണ സഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പുവെക്കാതെ അനന്തമായിട്ടത് നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ, അങ്ങനെ കുറെ കാലം നീട്ടിക്കൊണ്ടു പോയതിനു ശേഷം കോടതികളിൽ നിന്നും ചോദ്യം വരുമെന്നൊരു സാഹചര്യം വരുമ്പോൾ അത് രാഷ്ട്രപതിക്ക് അത് പരിഗണനയ്ക്കായിട്ട് വിടുന്ന അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഭരണഘടനയുടെ മൗലികമായിട്ടുള്ള മൂല്യങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി അതിസുപ്രധാനമായിട്ടുള്ള ഒരു നിയമപ്രഖ്യാപനമാണ് സുപ്രീം കോടതി ഇന്ന് നടത്തിയിരിക്കുന്നത്. ജനപ്രതിനിധി സഭയിൽ പാസാക്കപ്പെടുന്ന ബില്ലുകൾ ഒപ്പുവെക്കാതെ അനന്തമായിട്ട് അതിന്റെ മുൻപിൽ അത് ടേബിളിൽ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ ഭരണഘടനാ സംവിധാനത്തിൽ ഒരിക്കലും ആശാസ്യകരമായിട്ടുള്ള കാര്യമല്ല. 200-ാം വകുപ്പ് ഇന്ത്യൻ ഭരണഘടനയുടേത് പറയുന്നത് ഗവർണർ ഇങ്ങനെ പാസാക്കപ്പെടുന്ന ബില്ലുകളിൽ ഒപ്പുവെക്കുക, ഒപ്പുവെക്കില്ല എന്ന് പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി വിടുക. ഈ മൂന്ന് കാര്യത്തെ സംബന്ധിച്ചും ഷാൽ എന്ന പ്രയോഗമാണ് ഭരണഘടന നടത്തിയിരിക്കുന്നത്. അപ്പോൾ നടപടി അനിവാര്യമാണ് എന്ന ഭരണഘടന അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കുമ്പോഴും ഒരു സമയപരിധി അവിടെ വെർബലായിട്ട് നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭരണഘടനയിലെ ഒരു സമയപരിധി പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിന്റെ അഭാവത്തിൽ അത് ദുരുപയോഗം ചെയ്തു വരുന്ന ഒരു പ്രവണത കാലാകാലങ്ങളായി തുടർന്നു വരുന്നു. അത് സംബന്ധിച്ചിട്ട് 2021 തമിഴ്നാടിനെ സംബന്ധിച്ച് തന്നെ പേരറിവാളൻ കേസിൽ പേരറിവാളന്റെ ശിക്ഷ കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടുള്ള റെമിഷൻ ആപ്ലിക്കേഷനിൽ നടപടിയെടുക്കാതെ നിരവധി നാൾ അതിന്റെ പുറത്തിരിക്കുകയും അവസാനം കോടതിയിൽ നിന്നും ചോദ്യം വന്നപ്പോ അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി വിട്ടുകൊണ്ട് തലയൂരാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ പേരറിവാളനെ സുപ്രീം കോടതി പ്രത്യേക അധികാരം വിനിയോഗിച്ചുകൊണ്ട് മോചിപ്പിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ പേരറിവാളൻ കേസിൽ പ്രഖ്യാപിക്കപ്പെട്ട നിയമത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണാമമാണ് ഇവിടെ ഭരണഘടനയുടെ 200-ാം വകുപ്പിനെ സംബന്ധിച്ച് സുപ്രീം കോടതി ഈ നിയമപ്രഖ്യാപനത്തിലൂടെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കാലാകാലങ്ങളായി കോടതി ഒരു വൈമുഖ്യം കാണിച്ചിരുന്ന ഒരു ഏരിയയിലാണ് ഇന്ന് അസന്നിഗ്ധമായിട്ട് നിയമപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെമ്പാടുമുള്ള സംസ്ഥാനങ്ങളിൽ കേരളം ഉൾപ്പെടെ ബാധകമാകുന്ന ഒരു നിയമപ്രഖ്യാപനമാണ്. ഭരണഘടനയുടെ അന്തസത്ത, ജനാധിപത്യത്തിന്റെ അന്തസത്ത ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഇടപെടലായിട്ട് ഇതിനെ കാണേണ്ടതായിട്ടുണ്ട്.
വളരെ നന്ദി അഡ്വക്കേറ്റ് MR Abhilash. A Rahim, Rajya Sabha അംഗം, MP കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ എ റഹീം,